ഇതിലേക്ക് ഒരു സ്പൂൺ മൈദ മാവാണ് എടുക്കുന്നത്. അതുപോലെ ഒരു സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചക്ക ആണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചക്ക, നമ്മൾ ചേർത്ത ചക്ക ഈ മാവുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് മിക്സാക്കും. നല്ലതുപോലെ പുരട്ടി നല്ലതുപോലെ കുഴച്ച് എടുക്കും. നമുക്ക് ഈ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കുമ്പം നിറയെ മുങ്ങത്തക്ക എണ്ണയൊന്നും ഒഴിക്കണ്ട. ഇത് ചെറുതായിട്ട് നമ്മൾ ഉരുട്ടി ഉരുട്ടി വെച്ച് എടുക്കുന്നതാണ്. ഈ എണ്ണയൊന്ന് ചൂടാകുമ്പോഴത്തേക്ക്, ഇപ്പോൾ ഏകദേശം ചൂടായെന്ന് തോന്നുന്നു, ഇത്രയും എണ്ണ മതി. ഇതുപോലൊരു സ്പൂൺ വെച്ച് ഇതുപോലെ ഇങ്ങനെ കോരി, നമ്മൾ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കോരി ഒഴിച്ച ഇത് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. നിങ്ങളെ വീട്ടിൽ ആളുള്ള അനുസരിച്ച് സാധനം കൂടുതലെടുക്കാം. ഇവിടെ ആൾ കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് സാധനമേ എടുത്തിട്ടുള്ളൂ. അത് എണ്ണ ഉള്ളതിൽ എണ്ണ ഉപയോഗിക്കുന്നവരുമല്ല. വെറുതെ എണ്ണയെല്ലാം കോരി ഒഴിച്ച് പിന്നെ ആ എണ്ണ തിരിച്ചൊഴിച്ച് വേറെ എടുത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചാൽ മതി. അപ്പോഴത്തേക്ക് ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. നമ്മൾ തീ കുറച്ച് തീ ഓഫാക്കി ഓരോന്നായിട്ട് നീക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കിയ സ്നാക്ക് ഇവിടെ റെഡിയായിരിക്കുകയാണ്. പെട്ടെന്ന് നമുക്കൊരു എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലൊരെണ്ണം എടുത്ത് ചെയ്യാം. ഇന്ന് ഇപ്പം ചക്ക ഇരിക്കുന്ന എങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ചെയ്യാം. ഭയങ്കര ടേസ്റ്റാണിത്. ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോഴെല്ലാവർക്കും thank you. Channel subscribe ചെയ്തെന്ന് കാണുമെന്ന് വിശ്വസിക്കുന്നു.